ഉദിനൂരിന്റെ നാടക പാരമ്പര്യം പുതിയ തലമുറയിലേക്ക് എത്തിക്കുന്നതിന് രൂപീകരിച്ച തിയറ്റർ വില്ലേജ് ഉദിനൂരിന്റെ ഉദ്ഘാടനവും ഉടയോൾ നാടകത്തിന്റെ അവതരണവും സെപ്റ്റംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഉദിനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഉദിനൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും സാമൂഹിക രാഷ്ട്രീയ ജീവിതം പരുവപ്പെടുത്തിയ നാടക പ്രവർത്തകരുടെ ഒത്തുചേരൽ നടന സാക്ഷ്യം അനുബന്ധ പരിപാടിയായി ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നടക്കും. നാടക പ്രവർത്തകൻ ഇ വി ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്യും. കൃഷ്ണകുമാർ പള്ളിയത്ത് മോഡറേറ്ററാകും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് തിയേറ്റർ വില്ലേജിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ നാടക നടൻ മുഹമ്മദ് പേരാമ്പ്ര നിർവഹിക്കും. ചടങ്ങിൽ വെച്ച് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും നാടക പ്രവർത്തകനുമായ വി ശശി നീലേശ്വരത്തെ ആദരിക്കും. അംബികാസുതൻ മാങ്ങാട് മുഖ്യാതിഥിയായിരിക്കും. രണ്ട് ദിവസങ്ങളിലും വൈകുന്നേരം ഏഴ് മണിക്ക് ഉടയോൾ നാടകം അരങ്ങേറും. ഒക്ടോബർ മാസത്തിൽ മുതിർന്ന നാടക പ്രവർത്തകരെ ഉൾപ്പെടുത്തി കാക്കപ്പൊന്നി എന്ന സാമൂഹ്യ സംഗീത നാടകം അരങ്ങിലെത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് തിയേറ്റർ വില്ലേജ്. കുട്ടികളുടെ സാന്നിധ്യം നാടകരംഗത്ത് സജീവമാക്കാൻ ചിൽഡ്രൻസ് തിയേറ്റർ നവംബർ മാസത്തിൽ രൂപീകരിക്കും. ഭാരിച്ച സാമ്പത്തിക ബാധ്യത നാടകസംഘങ്ങളെ നാടകരംഗത്ത് നിന്നും മാറ്റി നിർത്തുന്ന പുതിയ കാലത്ത് ഒരു സ്ഥിരം തിയേറ്റർ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് തിയേറ്റർ വില്ലേജ് ഉദിനൂരിന്റെ രൂപീകരണം. പത്രസമ്മേളനത്തിൽ E V Haridas, V V Haritha, Damu Karyath, Gopikanath, P P Narayanan എന്നിവർ പങ്കെടുത്തു.